നമസ്കാരം കേരളത്തിൽ നിന്നും ബോളിവുഡ് ലോകത്തെത്തി ഹിന്ദിക്കാരുടെ മനം കവർന്നിരിക്കുകയാണ് കൊച്ചിയിലുള്ള ഒരു കൊച്ചുമിടുക്കൻ ബോളിവുഡ് ഗായകരെയും താരങ്ങളെയും വരെ അമ്പരപ്പിച്ചത് ഒടുവിൽ സൂപ്പർ സ്റ്റാർ സിംഗർ ത്രീയുടെ വിജയി ആയിട്ടാണ് ഈ കൊച്ചുമിടുക്കൻ ഷോയിൽ നിന്നും അടങ്ങുന്നത് തന്നേക്കാളും പ്രായത്തിൽ ഒരുപാട് മുതിർന്നവരെ തോൽപ്പിച്ചാണ് അവിർഭവ് ഈ സീസണിൻ്റെ വിജയി ആയത് അവർഭവിനൊപ്പം അദർവ് ബക്ഷി എന്ന മിടുക്കനും ഒന്നാം സ്ഥാനം പങ്കിട്ടു മലയാളം റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ കിട്ടാത്ത സ്വീകാര്യതയാണ് ഹിന്ദി റിയാലിറ്റി ഷോയിൽ ഈ കൊച്ചുമിടുക്കന് ലഭിച്ചത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഷോയാണ് സൂപ്പർ സ്റ്റാർ സിംഗർ ഏറ്റവും മികച്ച ഗായകരാണ് ഈ റിയാലിറ്റി ഷോയിലേക്ക് സെലക്ട് ആവുന്നത് പോലും ഈ മികച്ച കുട്ടി ഗായകരിൽ നിന്നാണ് ഏറ്റവും ചെറിയ കുട്ടിയായ അവിർഭവ് ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് റിയാലിറ്റി ഷോയുടെ ആദ്യ ദിവസം ഒരു കസേരയുമായി വന്ന് അതിൽ കയറി നിന്നായിരുന്നു അവിർഭവ് പാട്ടുപാടിയത് അന്ന് തന്നെ പ്രേക്ഷകരുടെ മനം കവരാൻ ഈ കൊച്ചുമിടകനായി മലയാളികളെക്കാളും കൂടുതൽ ആരാധകരെയും ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈ പരിപാടിലൂടെ അഭിർവിന് കഴിഞ്ഞു ബോളിവുഡ് ഗായികയായ നേഹ കാഗറാണ് ഈ റിയാലിറ്റി ഷോയിലെ മുഖ്യാതിഥി അവിർഭാവിന്റെ ഓരോ പാട്ടിനും നേഹ കക്കർ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുന്നതും അത്ഭുതം കൊള്ളുന്നതും കസേരയിൽ കയറി നിന്ന് കയ്യടിക്കുന്നതുമെല്ലാം ആരാധകരെ കോരിത്തരിപ്പിച്ചിരുന്നു ഉദിത് നാരായണൻ അടക്കമുള്ള ബോളിവുഡ് ഗായകരും അവിർഭവനെ പ്രശംസിച്ചു ഉദിത് നാരായണന്റെ മുന്നിൽ അവിർഭവ് അദ്ദേഹത്തിന്റെ പാട്ട് പാടിയപ്പോൾ ഉദിത് പാടിയതിനേക്കാൾ മനോഹരമായി പാടിയെന്നാണ് ഉദിത് നാരായണന്റെ ഭാര്യ ഈ കൊച്ചുകുഞ്ഞനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത് മാത്രമല്ല വിദ്യാ ബാലൻ ജാൻവി കപൂർ പൂജാ ഭദ്ര തുടങ്ങി ബോളിവുഡ് താരങ്ങളും ആവിർഭവന്റെ പാട്ട് കേട്ട് അമ്പരം സെമിഫിനാലയിൽ ശങ്കർ മഹാദേവൻ ശ്വാസമടക്കി പിടിച്ച് പാടിയ കോയി ജോ മിലാ തേ മുജ് എന്ന ഗാനം പാടിയും കയ്യീട് നേടി അഭിർവ് ഈ ഗാനം പാടിയപ്പോൾ ശ്വാസമടക്കിയാണ് കാണികൾ വരുന്നത് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് അവിർഭോബിന്റെ വിജയം കോഴിക്കോട്ടുകാരി ദേവനശ്രീയെയും നിരവധി ആരാധകരെ സൃഷ്ടിച്ചാണ് സൂപ്പർ സ്റ്റാർ സിംഗർ ഫിനാലെ വിട്ടത് കോഴിക്കോട്ടുകാരി ദേവനശ്രീയെയും നിരവധി ആരാധകരെ സൃഷ്ടിച്ചാണ് സൂപ്പർ സ്റ്റാർ സിംഗർ ഫിനാലെ ഭീതി വിട്ടത് സ്വരമാതിരം കൊണ്ടും വോയിസ് കൺട്രോളിങ്ങിലൂടെയാണ് കാക്കർ ദേവി എന്ന വിളിപ്പേരിട്ട ദേവനശ്രീയ ബോളിവുഡിന്റെ മനസ്സ് കീഴടക്കിയത് ദേവനശ്രീയുടെ ആലാപന ശൈലിയിൽ ലതാ മങ്കേഷ്കർ എന്നാണ് പലരും വിശേഷിപ്പിച്ചത്